തമിഴ് സിനിമ നടൻ ധനുഷും ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര തമ്മിലുള്ള പ്രശ്നം ഇപ്പോൾ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും തമ്മിലുള്ള വിവാഹം മാധ്യമങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനുള്ള അവകാശം പോലും നയൻതാര അന്ന് അനുവദിച്ചിരുന്നില്ല. എല്ലാം വളരെയധികം പരമരഹസ്യമാക്കി വെക്കുകയും അതിന്റെ എല്ലാ അവകാശം നെറ്റ്ഫ്ലിക്സിന് നൽകുകയും ചെയ്തു. നയൻതാരയുടെ വിവാഹം ഒരു ഡോക്യുമെന്ററിയായി അവതരിപ്പിക്കാനാണ് നെറ്റ്ഫ്ലിക്സിന്റെ ആഗ്രഹം. നയൻതാര തന്റെ വിവാഹം പോലും ബിസിനസ്സാക്കി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. അതിനായി അവർ നെറ്റ്ഫ്ലിക്സിൽ നിന്നും കോടികൾ പ്രതിഫലം പറ്റുന്ന എഗ്രിമെന്റ് സൈൻ ചെയ്യുകയും ചെയ്തുവെന്നാണ് ശ്രുതി. നയൻതാരയെ നായികയാക്കി വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൗഡിതാൻ എന്ന സിനിമ നിർമ്മിച്ചത് ധനുഷായിരുന്നു. ആ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലാകുന്നത്. ഇതും വിവാഹ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചിത്രത്തിലെ പാട്ടുകൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ ധനുഷിന്റെ നിർമ്മാണ കമ്പനിയോട് അനുവാദം ചോദിച്ചുവെങ്കിലും അവർ അനുവാദം നൽകിയില്ല. അവസാനം ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തിറങ്ങി. അതിൽ നാനും റൗഡിതാൻ എന്ന സിനിമയും സിനിമയുടെ ബി ടി എസ് ദൃശ്യങ്ങൾ ഉപയോഗിച്ചെന്ന് കാട്ടി ധനുഷ് നയൻതാരയ്ക്ക് പത്ത് കോടി രൂപയുടെ കോപ്പിറൈറ്റ് നോട്ടീസ് അയച്ചു. നയൻതാര ധനുഷിനെതിരെ ആഞ്ഞടിച്ചു. യഥാർത്ഥത്തിൽ ധനുഷ് വൈരാഗ്യബുദ്ധിയോടെ പെരുമാറുന്ന വ്യക്തിയാണത്രേ. ആരാധകർക്ക് മുൻപിൽ ധനുഷ് കാണിക്കുന്നത് പൊയ്മുഖമാണെന്നാണ് നയൻതാര ആരോപിക്കുന്നത്. ഞങ്ങൾ ആ സിനിമയിലെ വെറും മൂന്ന് സെക്കൻഡ് രംഗം മാത്രമേ എടുത്തിട്ടുള്ളൂവെന്നും അതിനെന്തിനാണ് ഈ പത്ത് കോടി, ഇത് എന്നോടും വിക്കിയോടുമുള്ള പക മാത്രമാണെന്നാണ് നയൻതാര ആരോപിക്കുന്നത്. എന്തായാലും ഈ പരസ്യമായ യുദ്ധം ധനുഷിന്റെയും നയൻതാരയുടെയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. വിവാഹവും പ്രസവവും ബിസിനസ്സാക്കിയ നയൻതാരയോട് ധനുഷ് പത്ത് കോടി ചോദിച്ചത് നന്നായി എന്നാണ് ചിലർ പറയുന്നത്. ജീവകാരുണ്യ പ്രവർത്തനമൊന്നും അല്ലല്ലോ, നയൻതാരയും പണം ഉണ്ടാക്കാനല്ലേ എന്നാണ് ധനുഷിന്റെ ചില ആരാധകർ ചോദിക്കുന്നത്. ധനുഷ് അയാളുടെ താരമൂല്യത്തിനനുസരിച്ചാണ് അയാളുടെ പ്രതിഫലം ചോദിക്കുന്നത്, നിങ്ങളും അങ്ങനെ തന്നെയല്ലേ എന്നാണ് ചിലർ ചോദിക്കുന്നത്. മുപ്പത് സെക്കൻഡിന് മുന്നൂറ് ഉലുവ കൊടുക്കും ധനുഷിന് എന്നാണ് നയൻസിന്റെ ആരാധകർ പറയുന്നത്. ധനുഷിന്റെ ഇപ്പോഴത്തെ താരമൂല്യത്തിന് ഒരു പതിനഞ്ച് സി ആർ എങ്കിലും ചോദിക്കണമെന്നാണ് ധനുഷിന്റെ ആരാധകർ തിരിച്ചടിക്കുന്നത്. സ്വന്തം വിവാഹം വിറ്റ് കാശാക്കാമെങ്കിൽ പത്ത് കോടി കൊടുത്താലെന്താ? മാത്രമല്ല ഇവരുടെ വിവാഹം ഡോക്യുമെന്ററിയായി കാണാൻ ഇവർ ആരാണ്? രാജകുമാരി രാജകുമാരനോ ആണോ എന്നാണ് ഒരു ധനുഷ് ആരാധകന്റെ ചോദ്യം. സിനിമാ നിർമ്മാതാക്കളിൽ നിന്ന് ഒരു പടത്തിന് എത്ര നീ വാങ്ങുന്നത്? അവരുടെ പ്രാക്കാണത് എന്നാണ് ചിലരുടെ വാദം. ആരുടെ ഭാഗമാണ് ശരിയെന്ന് പ്രേക്ഷകർ ചർച്ച ചെയ്യട്ടെ. നിങ്ങളും പറയൂ, ആരാണ് ശരി, ധനുഷോ നയൻസോ? എന്തായാലും നാനും റൗഡിതാൻ എന്ന സിനിമയുടെ ചില കാര്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ അനുവാദം തന്നില്ലെങ്കിൽ ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഡോക്യുമെന്ററിയിൽ റിലീസ് ചെയ്യുമെന്നാണ് നയൻതാര പറയുന്നത്. രണ്ടുപേരുമുള്ള ഈ ഈഗോയുടെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇപ്പോൾ വെളിവായിരിക്കുകയാണ്. നാനും റൗഡിതാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് നയൻസിന്റെ അഭിനയം പോരെന്ന് ധനുഷ് അഭിപ്രായപ്പെട്ടിരുന്നു.
പക്ഷേ ആ സിനിമയുടെ അഭിനയത്തിന് നയൻതാരയ്ക്ക് ഫിലിം ഫെയർ അവാർഡ് ലഭിക്കുകയും ചെയ്തു. ആ അവാർഡ് ദാന വേളയിൽ നയൻതാര ധനുഷിനെ ഒളിയമ്പാൽ കുറ്റപ്പെടുത്തി സംസാരിച്ചു. അവാർഡ് ലഭിക്കാനിടയായ ഈ പടത്തിലെ എൻ്റെ അഭിനയത്തെ ധനുഷിന് ഇഷ്ടമായില്ലെന്നും ധനുഷ് എന്നോട് ക്ഷമിക്കണമെന്നും നയൻതാര ആ സമയത്ത് പറഞ്ഞിരുന്നു. ഇതെല്ലാം ധനുഷ് മുഖം കറുപ്പിച്ചാണ് കേട്ടുകൊണ്ടിരുന്നത്. ഈ സംഭവം രണ്ടുപേരും തമ്മിലുള്ള ഈഗോ വർദ്ധിപ്പിച്ചു. ഇതാണ് നയൻതാരയെയും ധനുഷിനെയും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നയിച്ചതെന്നാണ് സിനിമാ വൃത്തങ്ങൾ പറയുന്നത്. അടുത്തു തന്നെ നയൻതാരയും ധനുഷും തമ്മിലുള്ള യുദ്ധം അവസാനിക്കട്ടെ എന്നും നമുക്കും പ്രത്യാശിക്കാം.